Panamaram block പഞ്ചായത്തിന്റെയും കൃഷി വകുപ്പിന്റെയും സഹകരണത്തോടെയാണ് കേണിച്ചിറയിൽ ചെണ്ടുമല്ലി കൃഷി ഇറക്കിയത്. നമ്മുടെ ഓണം നമ്മുടെ പൂക്കൾ എന്ന ആശയവുമായി ഓണം ലക്ഷ്യമിട്ടാണ് പൂക്കൃഷി. താഴെമുണ്ട ആശാങ്കാവലയിൽ പ്രധാന റോഡിനോട് ചേർന്നാണ് പൂക്കൃഷിയുള്ളത്.
നമ്മുടെ കാലാവസ്ഥ ഇതിനനുയോജ്യമല്ല എന്ന് എല്ലാവരും പറയുമെങ്കിലും നമുക്കത് അനുയോജ്യമായി തന്നെ ഇവിടെ തോന്നിയിരിക്കുന്നു. അത്രമാത്രം പൂക്കൾ ഈ ഓണക്കാലത്തേക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്നലെ തന്നെ കുറേ പേര് സെൽഫി എടുക്കുന്നതിനും പൂ വാങ്ങാനും ഒക്കെ വന്നിട്ടുണ്ട്. ഗുണ്ടിൽപേട്ടയിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും ഒക്കെ നല്ല വലിയ പൂക്കളാണ് ഉള്ളത്.
പൂതാടി പഞ്ചായത്തിലെ അഗ്രോ ഹൈടെക് കൃഷിക്കൂട്ടത്തിന്റെ നേതൃത്വത്തിലുള്ള ചെണ്ടുമല്ലി കൃഷി പ്രാദേശിക വിപണിയെയാണ് ലക്ഷ്യം വെക്കുന്നത്.
ഞങ്ങൾ ഓണം വിപണീനെ ലക്ഷ്യമിട്ടുകൊണ്ടാണിത് ഈ പൂ ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കത് ഇത് പൂ കളക്ട് ചെയ്യാനായിട്ട് ഒത്തിരി എൻക്വയറി ആൾക്കാർ വരുന്നുണ്ട്, എൻക്വയറി നടക്കുന്നുണ്ട്. സ്കൂളുകളിൽ നിന്നൊക്കെ ഞങ്ങളിപ്പോൾ തന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കുട്ടികൾ വരാനായിട്ട്, സ്കൂൾ കുട്ടികൾ വരാനായിട്ടും സ്കൂൾ കുട്ടികൾക്ക് ഓണാഘോഷത്തോടനുബന്ധിച്ച് പൂ അവർക്ക് ആവശ്യമുണ്ടെന്നൊക്കെ അറിയിച്ചിട്ടുണ്ട് പല സ്ഥലങ്ങളിൽ നിന്നും.
നിരവധി പേരാണ് പൂവന്വേഷിച്ച് ഇവിടെ എത്തുന്നത്. പൂപ്പാടം കാണുന്നതിന് വേണ്ടിയും ആളുകൾ എത്തുന്നുണ്ട്. മഞ്ഞ, ഓറഞ്ച് നിറത്തിലുള്ള ചെണ്ടുമല്ലികളാണ് പ്രധാനമായി കൃഷി ചെയ്യുന്നത്. വർഷങ്ങളായി കസ്തൂരി മഞ്ഞൾ ഉൾപ്പെടെ വിവിധ കൃഷികളാണ് ഈ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ചെയ്തു വരുന്നത്. ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ് മലയാളികൾ. വീട്ടുമുറ്റങ്ങളെല്ലാം തന്നെ പൂക്കളം കൊണ്ട് സജീവമായി. വയനാട്ടുകാർക്ക് ഇത്തവണ പൂക്കൾ വാങ്ങുന്നതിന് വേണ്ടി ഗുണ്ടിൽപേട്ടിലേക്ക് പോകേണ്ടതില്ല. കേണിച്ചിറയിലെ എ കെ ജി ജംഗ്ഷനിലെത്തിയാൽ കൈനിറയെ പൂവാങ്ങി മടങ്ങാവുന്നതാണ്. ക്യാമറ പേഴ്സൺ ബബീഷ് കക്കോടിക്കൊപ്പം ഫൈസൽ ബാല, MediaOne, Wayanad.